സാധാരണയായി ഒരു കുട്ടികൾ പിന്നെ പൈസ കുറ്റിയിൽ എങ്ങനെയാണ് പൈസ ഇറക്കുക? ഇപ്പോൾ മുട്ടായി വാങ്ങാൻ കൊടുക്കണ പൈസ, അങ്ങനത്തെ പൈസ ഒക്കെ എടുത്തിട്ട്.
പിന്നെ ഫ്രീ ആയി കിട്ടുന്ന പൈസ.
ഫ്രീ ആയി കിട്ടണ പൈസ അല്ല. ഫ്രീ ആയി കിട്ടണ പൈസ എങ്ങനെ?
ഇതിപ്പോ എനിക്ക് അവിടുന്ന് കിട്ടിയതാ.
നമ്മൾ പിന്നെ വാങ്ങിയ സാധനത്തിന്റെ ബാക്കി വെക്കുക.
ഓ, അയ്യോ അയ്യോ പോയി.
പൈസ കുറ്റിയിൽ പൈസ ഉണ്ടാക്കുക എങ്ങനെയാണ്? കണ്ണ് കാണുന്നിടത്ത് പൈസ വെക്കാൻ പറ്റൂല. എന്നാൽ അവനോന് എന്നാ പിന്നെ വണ്ടിക്കൂലിക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കണ പൈസ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ എടുത്ത് വെച്ചിട്ട് അതല്ല.
എണ്ണി നോക്കാം.
ഇത് പെരയിലുള്ള പൈസ മുഴുവൻ കുറ്റിയിൽ, കൊടുക്കണ പൈസ പുറത്ത് പോയാൽ ചിലവാക്കൽ.
എണ്ണി
എന്നിട്ട് നമ്മളെ പോക്കറ്റ് കാലി, ഓൻ്റെ കാര്യവും നടക്കും.
ഭയങ്കര കന, പിടിക്കാൻ പറ്റൂല. അയ്യോ,
പിന്നെ ഉണ്ടുണ്ടായില് ഞാൻ ഇട്ട പൈസയാണ് അതിൽ ഫുള്ള്, എൻ്റെ പൈസയാണ് അതിൽ ഫുള്ള് കിടക്കണത്.
അതൊക്കെ കാൽമഴ അവിടെ ഉള്ളേ.
ആ ആ
ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയ പൈസ.
ഈ കക്കാൻ പോയിനു. പിന്നെ എവിടെ നിനക്ക് പൈസ?
നിലത്തുനിന്ന് കിട്ടും. പിന്നെതാ അതിൻ്റെ ഉള്ളിൽ നിന്ന്.
എൻ്റെ ബാഗ്, എൻ്റെ ബാഗ്. മൊത്തത്തിലൊരു നഷ്ടക്കച്ചവടമാണിത്.
ആകാശത്ത് കാക്ക വല്ലാർക്കുണ്ടല്ലോ.